കൂഹോ കൂഹോ ഞാനും പാടാം, കുയിലേ കൂടെ വരാം. കൂഹോ കൂഹോ ഞാനും പാടാം, കുയിലേ കൂടെ വരാം. കുറുമ്പു കാട്ടി കുറുമ്പു കാട്ടി പറന്നുവോ നീ, നിന്നോട് കൂട്ടില്ല. ഓലേ ഞാലി പോരൂ, ഓലേ ഞാലി പോരൂ, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോലം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം. ആ ഒളിച്ചിരിക്കാം വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാം കഥ പറയാം, കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ.
ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെയധികം ഒരു നഷ്ടം സംഭവിച്ച ദിവസമാണ് അല്ലേ? നമ്മളുടെ പ്രിയങ്കരനായ MD sir നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ 1000 കണ്ണുനീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ടൊക്കെ അങ്ങനെ പോട്ടെ. ജീവിതം ഇപ്പോഴത്തെ ഡിസംബർ നമ്മൾ ലാസ്റ്റായി. എന്തായാലും ക്രിസ്മസൊക്കെ നിങ്ങൾ നന്നായി ആഘോഷിച്ചെന്ന് വിചാരിക്കണം. ഞാനും ക്രിസ്മസ് കുഴപ്പമില്ലാണ്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ അത് ന്യൂ ഇയർ ഈ ഡിസംബർ ലാസ്റ്റത്തേക്ക് വരികയാണ്. ശരിക്കും ഈ വർഷം നമുക്ക് ഒത്തിരി ഒത്തിരി നഷ്ടങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി വിഷമം പിടിച്ചതും ഒത്തിരി കുറച്ച് സന്തോഷങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇനി അടുത്ത വർഷം നമ്മളെ തേടിയിരിക്കുന്നത് നല്ല നല്ല കാര്യങ്ങളാവട്ടെ, നല്ല സന്തോഷങ്ങളാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിനെ പുതിയ വർഷം വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലൊരു ന്യൂ ഇയർ വരവേൽക്കാനായിട്ട് കാത്തിരിക്കുക. ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാത്ത ആരുമില്ല. നഷ്ടങ്ങൾ സംഭവിക്കാം, ഒത്തിരി ഒത്തിരി ദുഃഖങ്ങൾ സംഭവിക്കാം. ആ ദുഃഖങ്ങളെല്ലാം അല്ല ആ നഷ്ടങ്ങളെല്ലാം നമുക്ക് അടുത്ത വർഷം എല്ലാ നഷ്ടങ്ങളൊന്നും നമുക്ക് നികത്താനോ അല്ലെങ്കിൽ ആ നഷ്ടങ്ങളായിട്ട് തന്നെ നിൽക്കും. പക്ഷേ കുറച്ച് ചെറിയ ചെറിയ നേട്ടങ്ങളെങ്കിലും അടുത്ത വർഷം നമുക്കൊക്കെ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ മനസ്സ് തുറന്ന് ആശംസിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഓരോ ദിവസത്തിലും നമ്മൾ ചില ദിവസങ്ങളൊക്കെ നമ്മൾ അപ്രധാനമായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു വീണ്ടും വിചാരമില്ലാതെ നഷ്ടപ്പെടുത്തി കളയും. ആ ദിവസങ്ങളൊന്നും നമുക്ക് തിരിച്ച് നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് എഴുതി ചേർക്കാനോ അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല. നമ്മൾ ഓരോ പുസ്തകത്താളും മറിയുമ്പം അത് നമുക്ക് തിരിച്ചു മറിക്കാൻ പറ്റും. പക്ഷെ അത് നമ്മൾ ആ കീറി അത് കത്തിച്ച് കരിച്ച് കളഞ്ഞാൽ നമുക്ക് ആ പേപ്പർ അല്ലെങ്കിൽ ആ ഒരു പുസ്തകത്താൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ തിരിച്ച് നമുക്കെടുക്കാനായിട്ട് സാധിക്കില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഓരോ ദിവസവും നമുക്ക് നഷ്ടങ്ങൾ തന്നെയാണ്. അതിലേക്ക് തിരിച്ചു പോകാനോ അല്ലെങ്കിൽ ആ സന്തോഷമാണേലും വേർപാടാണേലും എന്താണേലും അതിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പം നമ്മുടെ ജീവിതം നമ്മൾ ഓരോ ദിവസവും സമാധാനപരമായിട്ടും സന്തോഷമായിട്ടും സ്നേഹിക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിച്ച് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മളെപ്പോഴും വിചാരിക്കും നമ്മളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കപ്പെടുന്നവരായിക്കോട്ടെ സ്നേഹിക്കുന്നവരായിക്കോട്ടെ അവരെല്ലാം നമ്മുടെ കൂടെ ചേർന്നിങ്ങനെ നിൽക്കും അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ സാധിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. ഓരോ വേർപാടുകളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒന്നും അനശ്വരമായിട്ടുള്ളൊരു കാര്യമല്ല അല്ലേ? ആ ഒരു എന്താണേലും നമുക്ക് നഷ്ടപ്പെടാം, നാളെ നമുക്കത് നമ്മളെ വിട്ടു പോവാം എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നാണ് ഓരോ നഷ്ടങ്ങളും ഓരോ വേർപാടുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തായാലും ക്രിസ്മസിൻ്റെ ഉണ്ണീശുവിൻ്റെ ജനനം ആ ഒരു മധുരസ്മരണകളും സന്തോഷങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ദിവസം 25, 26, 27 അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനുവരി 1 എന്നുള്ള ആ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കാല് വെച്ചുകൊണ്ടിരിക്കുകയാണ് പതുക്കെ പതുക്കെ അല്ലേ? ആ ദിവസം നമ്മൾ വിചാരിക്കുന്നത് അടുത്ത വർഷം നമ്മുടെ ജീവിതത്തിൽ മിക്കവർക്കും ചില കണക്കുകൂട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ജീവിക്കണം, നമുക്കിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ആ കണക്കൂട്ടലൊക്കെ എല്ലാം വൃത്തിയായിട്ടും നല്ല സ്പഷ്ടമായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു. ഇന്നെന്തോ 2 ദിവസമായിട്ട് വീഡിയോ ചെയ്യാനൊന്നും സാധിച്ചില്ല. എനിക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാട്ടിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ തിരക്കിനിടയ്ക്കിലൊന്നും പറ്റിയില്ല. എനിക്കൊരു ചെറിയ, എൻ്റെ ജീവിതത്തിൽ ചെറുതെന്നല്ല, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഞാൻ സന്തോഷിച്ചൊരു നിമിഷമാണ് എൻ്റെ ആളുകൾ, എൻ്റെ നാട്ടുകാർ എന്നെ അംഗീകരിച്ച ഒരു ദിവസം. ആ കുറേ വേദനകൾ വിഷമങ്ങളൊക്കെ ചെറുപ്പത്തിലേ തൊട്ട് ഒരു അംഗീകാരം എന്ന് പറഞ്ഞൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ വളരെ കുറവായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരിക്കലും ഞാൻ ശരിക്കും പലരും എൻ്റെ നാട്ടുകാർ തന്നെ പലരും ഞാനൊരു ഗായികയാണ് അല്ലെങ്കിൽ എനിക്ക് പാടാൻ അറിയാമെന്ന് പലർക്കും അറിയില്ല എന്ന് എനിക്ക് ബോധ്യമായൊരു കാര്യമാണ്. ഞാൻ അച്ഛൻ പോയതോടുകൂടി ഞങ്ങളുടെ ജീവിതം വളരെ ചുരുങ്ങി. അതിനു മുമ്പും പാട്ടിൽ അത്ര അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ പാട്ടിൽ അത്ര വലിയ രീതിയിലൊന്നും പോകാനായിട്ട് സാധിച്ചില്ല. കുറേ പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു. പിന്നീട് അമ്മയായിട്ട് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ സംഗീതത്തിലേക്ക് കൈപിടിച്ച് ഇങ്ങനെ കൊണ്ട് നടന്നത്. പക്ഷേ ഇത്രയും വൈകിയ വേളയിലാണെങ്കിലും എൻ്റെ ആളുകൾ അതിൽ പരം ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ കിട്ടാനേ ഇല്ല. അതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം. ഒരു പക്ഷേ ഞാനൊരു വലിയ സിനിമ ചെയ്ത് ഒരു സിനിമയുടെ ഭാഗമായി ഒരു അവാർഡ് കിട്ടിയാൽ പോലും ഇത്ര ഒരു സന്തോഷം എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് കിട്ടിയൊരു അംഗീകാരം അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അവർ തന്ന ആ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിലാണ്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിനൊക്കെ എനിക്ക് പ്രാപ്തിയാക്കിയ നിങ്ങളെല്ലാവരോടും ഓരോരുത്തരോടും എനിക്ക് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. അപ്പം ഇനിയുള്ള ഓരോരോ പ്രോജക്റ്റുകളും നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റണം. നല്ലൊരു ഗായികയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എൻ്റെ അവസാന ശ്വാസത്തിലും എൻ്റെ സംഗീതം നിറഞ്ഞ് നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഈ ഫീൽഡെന്ന് പറയണത് അത്രയും ബുദ്ധിമുട്ടും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ഫീൽഡാണ്. കാരണം ഒത്തിരി നല്ല നല്ല ഗായകരും ഒക്കെയുള്ള ആണ്. അപ്പം നമ്മളെപ്പോലുള്ള ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ എൻ്റെ കഴിവ് ഞാൻ കൂടുതലായിട്ട് പുറത്തേക്ക് എടുക്കണം. പിന്നെ ഈശ്വരാനുഗ്രഹം അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഞാൻ വലിയൊരു വരാഹി ദേവിയുടെ ഭക്തയാണ്. അമ്മയുടെ ഒരു അനുഗ്രഹം അത് എൻ്റെ കൂടെ എന്നും ശക്തമായിട്ടുണ്ട്. പിന്നെ വൈക്കത്തപ്പനും എൻ്റെ കൃഷ്ണനും എല്ലാ ദൈവങ്ങളെയും വിളിച്ചാണ് ഓരോ ദിവസവും ഞാൻ ഓരോ കാര്യങ്ങൾ പ്രവൃത്തികൾ പാട്ടിൻ്റെ കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാറ്. അവരുടെയൊക്കെ ഒരു അനുഗ്രഹം എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ ഒരു അനുഗ്രഹവും ശക്തിയും എന്നെ മുന്നോട്ട് നയിക്കാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പ്രവൃത്തിയിലാണ്, പ്രവൃത്തി മാത്രമാണ്, അല്ലാണ്ട് ദൈവം എന്ന് പറയണ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഞാൻ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യലോ ചെയ്യാനുള്ള ഒരു യാതൊരു തര ആഗ്രഹം എനിക്കില്ല. എന്നാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കൂടുതലും നമുക്കൊരു മോട്ടിവേഷൻ തരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പം ഞാൻ ചിലപ്പം നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ലെങ്കിലും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മനസ്സിൽ ദൈവത്തിനെ വിചാരിച്ച്, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മളായിട്ട് ആരെയും വേദനിപ്പിക്കാതെ ആരെയും ദ്രോഹിക്കാതെ അവർക്കൊരു നഷ്ടപ്പെടൽ നമ്മൾ കാരണം ഉണ്ടാവാതെ ഇരുന്നാൽ കുറച്ചൊക്കെ നമ്മുടെ കൂടെ ഭാഗ്യവും ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആർക്കും കൂടുതൽ വിഷമങ്ങൾ കൊടുക്കാതെയും ബുദ്ധിമുട്ടുകൾ കൊടുക്കാതെയും മുന്നോട്ട് ജീവിച്ച് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ കണ്ണ് വല്ലാണ്ട് നിറഞ്ഞ് വിഷമം എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ വിഷമമല്ല, സന്തോഷം കൊണ്ടുള്ള അന്നത്തെ ആ ഒരു ദിവസം 23-ാം തീയതി എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടിയൊരു അംഗീകാരം അതിപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വളരെയധികം സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ഇതൊന്നും കാണാൻ എൻ്റെ അച്ഛനും എന്നെ ഒത്തിരി എൻ്റെ സംഗീതത്തെ ഇഷ്ടപ്പെട്ട എൻ്റെ അമ്മയുടെ അമ്മയുണ്ട് അമ്മൂമ്മ, അവർ ഒന്നും ഇല്ലാതെ പോയല്ലോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. അവരെപ്പോഴും ഞാനൊരു നല്ല നിലയിലെത്തി കാണണമെന്ന് എൻ്റെ അമ്മയെപ്പോലെ തന്നെ ആഗ്രഹിച്ച രണ്ടുപേരാണ് അവർ. എൻ്റെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നതും ഒക്കെയുള്ള ആളുകളാണ്. അവരെൻ്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു ദുഃഖം എനിക്കുണ്ട്. പിന്നെ എൻ്റെ ആൻറ്റി, ഞാൻ എപ്പോഴും പാട്ട് പാടുമ്പോൾ നീ നല്ല നിലയിലെത്തും, നല്ല രീതിയിൽ നല്ലൊരു ഗായികയായിട്ട് മാറും എന്നൊക്കെ എപ്പോഴും പറയുന്ന ഒരു ആൻറ്റി ഉണ്ടായിരുന്നു എനിക്ക്. ആൻറ്റിയും എന്നെ വിട്ടുപോയി, ആൻറ്റിയും ഇല്ല ഇപ്പോൾ. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ കൂടെ നിൽക്കുന്ന, ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവർ എന്നും എൻ്റെ കൂടെ ആയുസ്സും ആരോഗ്യത്തോടും കൂടി ഒരു ദോഷമില്ലാണ്ട് എന്നും ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്കൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകാനും ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണും, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അടുത്ത വർഷമെങ്കിലും എനിക്ക് യൂട്യൂബിൽ നല്ലൊരു രീതിയിൽ യൂട്യൂബ് ആക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. ഇന്ന് അത്രയ്ക്കൊരു മൂഡായിട്ട് ഒരു സന്തോഷമായിട്ട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. എന്നാലും നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നി. സന്തോഷമായിട്ട് നിങ്ങളെല്ലാവരും ഇരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി MD സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay childrens, bye bye, see you.